Alappuzha തോട്ടപ്പള്ളി പൊഴിയിലെ കരിമണൽ ഖനനം തടയാൻ കോൺഗ്രസ്. ഖനനത്തിനെതിരായ സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഖനനം തടയാൻ തീരുമാനിച്ചത്. കടലാക്രമണം രൂക്ഷമായ ആലപ്പുഴയുടെ തീരം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വരുമാനം കിട്ടാൻ വിട്ടുകൊടുക്കാനാവില്ലെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു.
നാലു വർഷം മുമ്പ് തോട്ടപ്പള്ളി തീരത്ത് നിന്ന് കരിമണൽ ഖനനം തുടങ്ങിയപ്പോൾ തന്നെ കോൺഗ്രസ് സമരരംഗത്തുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് തണുത്തുപോയ സമരം ആലപ്പുഴയിലെ ആവേശകരമായ തെരഞ്ഞെടുപ്പ് വിജയത്തോടെ വീണ്ടും ശക്തമാക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി പൊഴിക്കരയിൽ വെച്ച് സമരപ്രഖ്യാപനം നടന്നു.
എൽ ഡി എഫ് ഭരിക്കുന്ന ഈ പഞ്ചായത്തിൽ ഈ കരിമണൽ ലോബിക്ക് വേണ്ടി എല്ലാവിധ സഹായം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാരണവശാലും വീണ്ടും ഇവിടെ ഖനനം നടത്തി ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ദുരിതം വിതയ്ക്കുവാൻ കോൺഗ്രസ് പാർട്ടി അനുവദിക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ സമര പ്രഖ്യാപന കൺവെൻഷൻ ഞങ്ങളെല്ലാവരും ചേർന്നെടുത്തിട്ടുള്ളത്.
കരിമണൽ ഖനനത്തിനെതിരായ സമരത്തിന്റെ രാഷ്ട്രീയ സാധ്യത കൂടി കണക്കിലെടുത്താണ് കോൺഗ്രസ് പുതിയ പടയൊരുക്കം നടത്തുന്നത്. കുട്ടനാടിന്റെ പ്രളയ നിവാരണം മറയാക്കി തീരം തകർക്കാൻ വിടില്ല എന്നാണ് കോൺഗ്രസ് നിലപാട്.
ഖനനവും കുട്ടനാടിന്റെ പ്രളയ നിവാരണവും തമ്മിൽ ഒരു ബന്ധവുമില്ല. കുട്ടനാട് പ്രളയ നിവാരണം നടക്കണമെന്നുണ്ടെങ്കിൽ കുട്ടനാട് ഇടത്തോടുകളുടെ ആഴം കൂട്ടണം, ലീഡിംഗ് ചാനലിന്റെ ആഴം കൂട്ടണം. അതല്ലാതെ ഈ പൊഴിമുഖത്തെ മണ്ണെടുത്തിട്ട് എന്താണ് അർത്ഥം? ഇത്തരം മുട്ടാന്യായം പറഞ്ഞൊന്നും രക്ഷയില്ല. ഞങ്ങൾ അതിശക്തമായി ഇതിനെ ചെറുക്കുക തന്നെ ചെയ്യും.
ഖനന വിഷയം ഉയർത്തി ജില്ലയുടെ തീരപ്രദേശങ്ങളിൽ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും കോൺഗ്രസ് തീരുമാനിച്ചു. കെ പി സി സിയുടെ പൂർണ്ണ പിന്തുണയോടെയാണ് പുതിയ സമരനീക്കം. Reporter, Alappuzha.